ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കറക്റ്റ് സ്റ്റാർട്ടിങ് പോയിന്റിലല്ല കേട്ടോ, കുറച്ച് ഡിലേ ആയി പോയി. ആക്ച്വലി നമ്മ ഇന്ന് ബീഫ് കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ എന്താ കിട്ടാറുണ്ട് ബീഫിൻ്റെ കൂടെ?
ബീഫിൻ്റെ കൂടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ടിട്ടില്ല, ഉപ്പും മഞ്ഞപ്പൊടി അതിട്ട് വേവിച്ച് വെച്ചേക്കാണ്.
മുളക് പൊടി, ആ ഉപ്പോ, മഞ്ഞപ്പൊടിയും. എത്ര ഇട്ട് എത്ര വിസിലടിച്ച്?
മൂന്ന് വിസിലടിച്ചു.
ആ
അപ്പൊ ഇതിന് ഇതിങ്ങനെ പൊന്തി പോവാടാ പോയപ്പം പതിച്ചു പോയപ്പോ ഞാൻ ഓഫ് ചെയ്തു.
പതച്ചു പോയില്ലേ?
ഇനിയിപ്പോ നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒന്നുകൂടി വിസിലടിപ്പിക്കണം.
ഓഫ് ചെയ്തു. അതെ, ആ അപ്പോൾ ഇത്രയും ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ വേറെ ചെറിയൊരു പണിയിലായിരുന്നു. അപ്പോൾ അത് കാരണം അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ബീഫ് കറിയാണ് ഇന്ന് വെക്കുന്നത്. ബീഫ് കറിയായിട്ടാണോ വെക്കുന്നത്?
ബീഫ് റോസ്റ്റ് ഒക്കെ പോലെ, കറിയല്ല റോസ്റ്റ് പോലെ.
ഏ കറി റോസ്റ്റ് ആ രീതിയിലാണ് ഉണ്ടാക്കുന്നത്, ഒരു തിക്ക് ഗ്രേവി ആയിട്ട് കേട്ടോ. ഇത് ഇവിടെ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബീഫിന് ആവശ്യമായി സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ബീഫ് സെറ്റാവട്ടെ. എൻ്റെ അടുത്ത് ഞാൻ ഇതിന് മുമ്പ് കുക്കിംഗ് വീഡിയോ, അതായത് ചിക്കൻ്റെ ഒക്കെ വീഡിയോ ഇട്ട സമയത്ത് നമ്മുടെ ജോബിൻ ബ്രോ എൻ്റെ അടുത്ത് പറഞ്ഞു ഇനി ബീഫ് ഉണ്ടാക്കണ വീഡിയോ ഇടണമെന്ന്. അപ്പോൾ അത് പ്രകാരമാണ് നമ്മ ഇന്ന് ബീഫിൻ്റെ വീഡിയോ ഇടാന്ന് വെച്ചേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണിച്ചു തരാം. ഇത് ഇവിടെ ഉണ്ടാക്കുന്ന സ്റ്റൈലാണ്. ഞങ്ങൾ അധികം ബീഫ് വാങ്ങാറില്ല, ഞങ്ങൾ മിക്കപ്പോഴും ചിക്കനായിരിക്കും വാങ്ങാറ്. അപ്പം ഇന്നൊരു വെറൈറ്റിക്ക് ബീഫ് വാങ്ങാന്ന് വെച്ച്, അപ്പോൾ ഇന്ന് ഒരു അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, നാടൻ സ്റ്റൈലില്ല കേട്ടോ, വലിയ ഡെക്കറേഷൻസ് കാര്യങ്ങളൊന്നുമില്ല, നോർമൽ സ്റ്റൈലിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള ഒഴിച്ചിട്ടുണ്ട്. സവാള ഒന്ന് മാറ്റിയെടുക്കാൻ പോവാണേ. അപ്പോൾ ബീഫ് ചെറിയൊരു വേവ് പോലെയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇപ്പോൾ രണ്ട് വിസിലും കൂടെ അടിച്ചിട്ടുണ്ട്. ആ ഇപ്പം ഏകദേശം അതിരുന്ന് വേവട്ടെ. നമുക്ക് മൂന്ന് വിസിലായി. ഗ്യാസ് ഓഫ് ചെയ്ത് വയ്ക്കാം, അതിരുന്ന് സെറ്റ് ആവട്ടെ. ഇവിടെ നിന്ന് കുക്ക് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്തെന്ന് വെച്ചാലേ, ഒന്നാമത്തെ ഇപ്പം വേനൽക്കാലമാണ്. വേനൽക്കാലം അല്ലെങ്കിൽ പോലും ഈ ഷീറ്റിൽ വെയിലടിച്ച് ചൂടായി നമുക്കിവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ ചൂടിൻ്റെ കാര്യം പറയണ്ടല്ലോ. ഇപ്പൊ മാക്സിമം നമ്മ പണികളൊക്കെ പെട്ടെന്ന് തീർത്ത് മാറാറ് ചെയ്യാറ്. പക്ഷെ ഇന്ന് സൺഡേ ആയതിൻ്റെ ഒരു പേരിൽ ഞാൻ എനിക്കാനും വൈകി. അവള് നേരത്തെ എണീറ്റു കേട്ടോ, ഉണ്ണിയൊക്കെ നേരത്തെ എണീറ്റു. എന്നാലും ഞാൻ പോയി ബീഫൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് കുറച്ച് സമയം പോയി. ഉണ്ണിയേ എന്തായി?
ദേ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കെ. സവാള ഇപ്പൊ ഏകദേശം ആയിട്ടുണ്ട്, ഉണ്ടോ?
ഓക്കെ, സെറ്റ് ആയിട്ടുണ്ട് സവാള.
ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്.
ആ കുക്കർ ഇറക്കിയില്ലേ?
ആ ബീഫ് ഇറക്കി, ബീഫ് ഒന്ന് സെറ്റ് ആവട്ടെ അപ്പത്തേക്കും.
ബീഫ് ഇറക്കിയില്ലേ? വെന്തിട്ടുണ്ടാവൂലേ?
ഇനി നമ്മളിതൊരു ഇത്തിരിയും കൂടിയും ഇച്ചിരിയും കൂടിയും ഡ്രൈ, ഇത്തിരിയും കൂടി ബ്രൗൺ കളറായിട്ട് നമുക്ക് ഇതിലേക്ക് ഇച്ചിരി തുള്ളി, എന്നിട്ട് വേണം നമുക്ക് ഇഞ്ചി പച്ചമുളക് അര അരച്ച് വെക്കുന്നത് ചേർക്കാനായിട്ട്.
ഇനിയും ബ്രൗണിഷ് ആവണോ? ആ
അതെടുക്കട്ടെ കേട്ടോ.
ആ അതെ, ഞാൻ ചതയ്ക്കാം. പിടിച്ചേ.
അല്ലാണ്ട് പേസ്റ്റ് പോലെ ആക്കണില്ല, കാരണം ഒന്ന് കടിക്കാൻ കിട്ടണം. നോട്ടെ, ഉം മതി, കാരണം ഒന്ന് കടിക്കാൻ കിട്ടണം. പിടിച്ച് ഞാൻ പകർത്താം. എടുക്കല്ലേ.
ഒന്ന് ചതഞ്ഞിട്ടുണ്ട്. ഇത്ര മതിയില്ലേ?
ഉം ജസ്റ്റ് ഒന്നേ ചതച്ചെടുത്താൽ മതി. നമുക്കത് ഇനി കിട്ടണം, കടിക്കാൻ കിട്ടണം,
ആ, എങ്കിലേ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ അതൊരു ഇതുപോലെ ഗ്രേവി പോലെ നിൽക്കത്തുള്ളൂ അല്ലേ?
ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ദേ നല്ല പോലെ പേസ്റ്റ് പോലെ കിട്ടിയിട്ടുണ്ട്.
ചതഞ്ഞിട്ടുണ്ട്.
പേസ്റ്റ് അല്ല, ജസ്റ്റ് ഒന്ന് ഇത് കിട്ടിയില്ല.
ക്രഷ് ചെയ്തോണല്ലേ? ആ, സവാള സെറ്റ് ആയിട്ടുണ്ടല്ലേ?
മിക്സി ഉണ്ടെങ്കിൽ മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് അടിച്ചാൽ മതി.
രണ്ട് ഇതടിച്ചാൽ മതിയല്ലേ?
നമ്മുടെ മിക്സി കേടായിട്ടിരിക്കുക, ശരിയായി കിട്ടില്ല ഇതുവരെ.
ആ.
അപ്പൊ ഇത് സെറ്റായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി ഇതിട്ടു നമ്മ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തിട്ട് ഓക്കെ നന്നായിട്ട് പച്ചമണം മാറണ പോലെ ഇളക്കി കൊടുക്കാം.
ഉം. ആ, എന്തായി?
അപ്പൊ ഇത് നല്ല നല്ല പോലെ സെറ്റായിട്ടുണ്ട്.
സെറ്റായാ?
ഇനി നമുക്കിതിനകത്തേക്ക് മുളക് പൊടി, ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്.
ആ,
നമ്മൾ ഇവിടെ പൊടിച്ച മുളക് പൊടിയാണ് വാങ്ങിക്കാറ്.
അതെ,
അതായത് നമ്മൾ പൊടിപ്പിക്കാറാ പതിവ്, വീട്ടിൽ അമ്മ തന്നാക്കിയാറ്.
മില്ലിൽ പൊടിക്കുന്നുണ്ട്. ആ.
പക്ഷേ ഇത് നമ്മൾക്ക് കടയിൽ നിന്ന് വാങ്ങിച്ച മുളക് പൊടിയായിരുന്നു. ഒരു ലേശം ഇടണുള്ളൂ, വേണ്ട ഇച്ചിരി തോളം ഇടണുള്ളൂ, നല്ല എരിവായിരിക്കും. ലേശം ഇട്ടിട്ടുള്ളൂ. അതിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പൊ തന്നെ നല്ല എരിവായിട്ടുണ്ടാവും. പിന്നെ ഇത്തിരി കളർ ഇത്തിരി ഇതായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ വേവിക്കാൻ വെച്ചതിൽ ഓൾറെഡി മുളക് ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്.
ഉം.
ഇതിലേക്ക് രണ്ട് കുറച്ച് മസാലപ്പൊടി, അല്ല മസാല അല്ല മല്ലിപ്പൊടി. ഓ പിന്നെ ദേ മസാലപ്പൊടിയൊക്കെ നമുക്ക് കൈക്കണക്കാട്ടോ,
ഉം. അത് ആവശ്യത്തിനല്ലേ?
ആവശ്യത്തിനിടാം.
ഇതാരത്?
കൊച്ചി സഹായിക്കാനാ അല്ലേ.
ഉം. നോക്കിയടാ.
അപ്പൊ ഇത്രയായിട്ട് നമുക്ക് നല്ല ഫ്രൈ ചെയ്തെടുക്കാം.
ആ,
നല്ലോണം ഇളക്കി സെറ്റാക്കി എടുക്കാം. തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇങ്ങനെ കാണിക്കാനായിട്ട് ഇവിടെ കാണിക്കാം. കറിവേപ്പില നമ്മള് അതും കൂടി ബീഫ് ഇട്ടിട്ടിടുള്ളൂ കേട്ടോ.
അപ്പൊ ഇതൊന്ന് നല്ലതായിട്ട് ഇതായിട്ട് വരട്ടെ, ഇതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ബീഫ് ഇടാം. അപ്പൊ ദേ നമ്മ ഇന്ന് വെച്ചപ്പോ വെള്ളത്തിരി കൂടിപ്പോയാലും കുഴപ്പമില്ല, നമുക്കിത് നല്ലതായിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ.
ആ ബീഫൊക്കെ നല്ലപോലെ വെന്തിറങ്ങില്ലേ?
നല്ലപോലെ വെന്തു. ഇനി നമ്മളിത് എന്ത് ചെയ്യുന്ന അറിയോ, വറ്റിച്ച് വറ്റിച്ചെടുക്കണം. അപ്പൊ നല്ല നല്ല തിക്ക് ഫ്രൈ ആയിട്ട് വരും. ഇത് നമ്മൾ നല്ലപോലെ വറ്റിച്ചെടുക്കണം.
അപ്പൊ ശരിക്കും തീ കൂട്ടിട്ടോ
അധികം കൂട്ടിട്ടുണ്ടെന്നറിയോ,
കൂട്ടിട്ടോ കിടന്ന് തിളച്ച് വെള്ളം പറ്റട്ടെ. മൂടി വെക്കണ്ട, ഇനി വേവാനൊന്നുമില്ലല്ലോ, ഇപ്പൊ മൂടി വെക്കണ്ട.
നമ്മൾ വെള്ളം കൂടുതലായിട്ട് അപ്പൊ നമ്മൾ കുറച്ച് വെള്ളം മാറ്റിച്ച് അപ്പൊ ഇതിൽ നെയ് കഷ്ണമുണ്ട്.
നമ്മ ബീഫ് വാങ്ങുമ്പോൾ നെയ് കഷ്ണം നമ്മ എക്സ്ട്രാ വാങ്ങും കേട്ടോ, ചെറിയൊരു പീസ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബീഫിൽ ആ നെയ്യും കൂടെ ചേരുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ അല്ലേ? നമ്മ നെയ്യില്ലാണ്ട് ബീഫ് മാത്രമായിട്ട് കഴിക്കുമ്പോൾ നമുക്കൊരു ഫീല് കിട്ടില്ലല്ലേ കഴിക്കണേൻ്റെ. ശരിക്കും അതിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ അതിൻ്റെ നെയ്യ് തന്നെ വേണം.
ഇതിലിനി
അധികം കഴിക്കാൻ പാടില്ല കേട്ടോ നെയ്യ്, നെയ്യ് ഒരു പേരിന് മാത്രം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ബീഫ് കറി ഏകദേശം ചാറൊക്കെ വറ്റി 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 വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുത്തിരുന്നു. അപ്പം അതും ഇതൊക്കെ പാടെ നല്ല പരുവത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. ആ ചാറില്ലേ, ഗ്രേവി, ആ ഗ്രേവി ഒന്ന് വലിയാൻ വേണ്ടി വെച്ചേക്കാണേ. ഗ്രേവി വലിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡിയായി കിട്ടും. തീ നല്ല ഹൈ ഫ്ലെയിമിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ലേ? അങ്ങനെ നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇത് ഓഫ് ചെയ്യാം. കഴിച്ചു. എങ്ങനെയുണ്ട് ചുഞ്ചിരുമ?
ഉണ്ണി ഇവിടെ നിന്നേ, കൈ പൊള്ളണ് കൈ പൊള്ളണ്, വാ. അത് അടിപൊളി കേട്ടോ. ചൂട് കാരണം ഷർട്ടൊക്കെ ഊരി കളഞ്ഞിട്ടോ ഗൈസ്, ഒന്നും വിചാരിക്കരുത്. അപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ വിചാരിച്ച നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് സാധനം.
ആരാ വെച്ചേ?
ഉണ്ണിയാണ് വെച്ചത്, നല്ല ടേസ്റ്റ് ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്തോളൂ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഷെയറും കൂടെ ചെയ്തോളൂ വീഡിയോ. ചുഞ്ചുരു ഇഷ്ടായ? ഇഷ്ടായ? ആ എന്തോ ഇഷ്ടായി? ടു ആ ടു ഇഷ്ടായി. അപ്പൊ ആ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ സി പറ പറ. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് നല്ല ബീഫ് റോസ്റ്റൊക്കെ കൂട്ടി ഫുഡ് കഴിച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് ബാക്കി ഉണ്ടായിരുന്ന ബീഫ് നമ്മൾ വൈകുന്നേരത്തേക്ക് എടുത്തു. അതായത് കുറച്ചും കൂടെ ഫ്രൈ ആക്കി ഡീപ്പ് ഫ്രൈ ആക്കി ഡീപ്പ് ഫ്രൈ ആക്കി നല്ല മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ബീഫ് ആ നെയ്യിലൊക്കെ കിടന്ന് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ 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 ബൈ.